ചേട്ടാ, ജ്വല്ലറി. ഇത് നല്ല ബോക്സ് കേട്ടോ, എനിക്ക് ബോക്സ് ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ.
അടിപൊളി ബോക്സ്.
ഒന്നും പാക്ക് ചെയ്തില്ല മാം എന്നാലും.
തുറക്കുന്നില്ല. യോ. Hey, nice.
അതിന്റെ ബാക്കിൽ ലെറ്റർ ഉണ്ട്.
ഇനിയും bag ഉണ്ട്.
അതിന്റെ ബാക്കിൽ ലെറ്റർ ഉണ്ട്.
What is the letter?
അല്ല, ഇതിന്റെ ബാക്കിൽ.
Okay.
കാർഡിന്റെ ബാക്കിൽ.
By Manna. Oh, thank you for being such an inspiration for many women out there. Grateful for choosing Manna by Meera to collaborate with your dream project. Nice. Thank you so much. Love and prayers, Meera. Nice, very nice, cute. ഭയങ്കര പേഴ്സണലൈസ്ഡ് ലെറ്റർ. ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ് മാർക്കറ്റിങ്ങിന് ശരിക്കും. ഓ.
മാം, ഇത് മാമിന്റെ പടം ഞാൻ വരയ്ക്കാൻ വേണ്ടി ഇരുന്നതാ. അപ്പൊ ഞാൻ പകരം ഞാൻ വെച്ച് മാമിന് പെൻഡന്റ് വരച്ചു തരാം.
ആ.
മണ്ണിൻ മാമിന്റെ കുറച്ച് ഫോട്ടോസ് എനിക്ക് ഇഷ്ടപ്പെട്ട.
Whoa! Look at this. Thank you so much. അരേ, ഇത് നമ്മൾ ഓരോ ഫോട്ടോഷൂട്ടിന്റെ ഓരോ ഫോട്ടോസ് ആണല്ലോ. അടിപൊളി, thank you. ഞാൻ ഇടാല്ലേ? ഞാൻ ഇന്ന് ആക്ച്വലി മാല ഇട്ടില്ല.
ആ.
ഞാൻ ഇങ്ങനെ ഇടാണ്ട് വന്നതിന് ഒരു കാരണം ഉണ്ടായി. So how do I tie this?
ആ. Ma'am, ആ.
But it's okay.
Yeah, looking good.
Thank you.
<laughs>